ഇത് തായ് റെഡ്. ഇത് നമ്മുടെ കുറച്ച് ബിഗോണിയകളെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. Rex begonia. Hello friends, Sally റോസിൻ്റെ കൂട്ടുകാരെ, നിങ്ങളെ ഞാൻ കുറച്ച് ചെടികൾ നടുന്നത് കാണിച്ചു തരാം. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയല്ല ഞാനിരുന്നത്, പക്ഷേ അന്നേരം എനിക്ക് തോന്നി ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം നിങ്ങൾക്ക് ഈ റെക്സ് ബിഗോണിയായോട് താല്പര്യമുള്ളവർക്കൊക്കെ അതിൻ്റെ നടീൽ രീതിയൊക്കെ ഒന്ന് കാണിച്ചു തരാം, അതിൻ്റെ പോട്ടി മിക്സൊക്കെ. ഈ കുഞ്ഞു കാണിക്കുന്ന സൂത്രമാലികളെ കണ്ടോ? ഇതൊക്കെ എന്നറിയോ? ഇതെല്ലാം റെക്സ് ബിഗോണിയകളാണ്. ഏഴ് സൈസിലുള്ള റെക്സ് ബിഗോണിയ ഞാനിന്ന് ഓൺലൈനിൽ വാങ്ങിയതാണ്. നല്ല പാക്കിങ്ങൊക്കെയാണ്. അപ്പം ഇങ്ങനെ വെച്ചുവാണിപ്പക്കാരിരിക്കുന്ന പോലെ ഇരുന്ന് പരിപാടിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ഓർത്തത് നിങ്ങൾക്കിവിടെ ഒന്ന് കാണിച്ചു തരാം, ഈ പോട്ടിംഗ് മിക്സൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി. ഞാൻ ഓൾറെഡി ഈ പോട്ടിംഗ് മിക്സ് റെഡിയാക്കി ഏഴ് ചട്ടി വെച്ചേക്കുമായിരുന്നു. കാരണം പിന്നെ വന്നു കഴിഞ്ഞ് മറ്റ് ചെടികളെ പോലെ നീക്കി വെക്കാൻ പറ്റുന്നതല്ലല്ലോ ബിഗോണിയ, ഒരു നിമിഷ നേരം കൊണ്ട് പോകുന്ന ചെടിയാണ്. അത് കാരണം ഈ ചട്ടിയെല്ലാം റെഡിയാക്കുക. ഇതിനകത്ത് സത്യത്തിൽ ഞാൻ വെച്ചിരിക്കുന്നത് തന്നെ അറിയാവോ? ഇത് കമ്പോസ്റ്റാണ്. ഏത് കമ്പോസ്റ്റെന്നറിയാമോ? ചകിരി കമ്പോസ്റ്റും അതുപോലെ ചാണകപ്പൊടിയും ഒരു ഒരു ഇരുപത് ശതമാനം മണ്ണും മാത്രമേ ഇതിനകത്തുള്ളൂ. അതിൽ ഇപ്പം ഞാൻ ഈ ഇടുന്നത് സാഫ, ഫംഗിസൈഡ് സാഫ്. അതെന്നാന്ന് ചോദിച്ചാൽ ഈ ചാണകപ്പൊടിക്കകത്തും ഈ കമ്പോസ്റ്റൊക്കെ കുറേ ഇരുന്ന കമ്പോസ്റ്റ്, അതിലൊക്കെ ചിലപ്പം ഫംഗസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ്. അതിനകത്തിങ്ങനെ നമ്മളിതിനെ ഇറക്കി വെച്ച് ജസ്റ്റ് ഒന്ന് ഒന്ന് മണ്ണങ്ങോട്ട് ചേർത്ത് വെച്ച് ഇത്രയേ ഉള്ളൂ പരിപാടി. നമുക്കിങ്ങനെ ഈ മീഡിയത്തിൽ ഈ ബിഗോണിയ വളരും. ഏറ്റവും നല്ലത് ഒരു സ്വല്പം തണുപ്പും മഴയൊക്കെയുള്ള സമയത്താണ്. ഇന്ന് ഇപ്പം ഞാൻ ഈ നടുമ്പോഴേ ചെറിയൊരു ഒരു തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട് നട്ടുവെക്കാം. അപ്പം ഞാൻ ഈ വെച്ചിരിക്കുന്ന ഈ പോട്ടി മിക്സ് എല്ലാം ഇന്നലെ വൈകിട്ട് നനച്ചതാണ്. അപ്പോൾ അതിന് ഓൾറെഡി ഒരു നനവുണ്ട്. അതുകൊണ്ട് നമുക്കിനിയും നട്ട് കഴിഞ്ഞൊരു സ്വല്പം വെള്ളം ഒഴിച്ചാൽ മതി. ഇതുണ്ടോ, ഇത് വേറൊരെണ്ണമാണ്. ഒന്ന് രണ്ട് ചെറിയ ഷൂട്ട്സ് ഉണ്ട് അതിന്. അപ്പം അവരെല്ലാം നമുക്കിങ്ങനെ നട്ട് നട്ട് വെക്കാം. ഞാൻ ചെടിയൊക്കെ കുറച്ച് വെച്ചേക്കുമായിരുന്നേ, ചെടി നടിയിലൊക്കെ നിർത്തി വെച്ചതാണ്. പക്ഷേ പിന്നെയും ചെടി ഇല്ലാഞ്ഞിട്ടൊരു മനപ്രയാസം. എനിക്ക് കുറച്ച് റെക്സ് ബിഗോണിയ ഉണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഇത് കണ്ടപ്പോൾ എന്നാൽ മേടിച്ച് വെക്കാമെന്ന്. സാധാരണക്കാരൊന്നും ഇത് മേടിച്ച് വെക്കത്തില്ല. കാരണം ഇന്ന് കണ്ടാൽ നാളെ വാടുന്ന ഒരു രീതിയുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. ഇപ്പോൾ ഈ കാണുന്ന ഇലയൊക്കെ ഒരു ചെറിയ വെയിൽ വന്നാൽ മതി, എല്ലാം പോകും. അതുപോലെ തന്നെ ഡാമേജ് ആയാലും ഈ ഇലകളെല്ലാം പെട്ടെന്ന് പോകും. എനിക്ക് തലേദിവസം അയച്ച് പിറ്റേന്ന് തന്നെ ഇത് കിട്ടിയതാണ്. കിട്ടിയപ്പം ചെടിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഈ റെക്സ് ബിഗോണിയ മാത്രം. കണ്ടോ, ഇത് വേറൊരെണ്ണം. ഇതൊക്കെ നിങ്ങൾക്കുണ്ടോ? അപ്പോൾ റെക്സ് ബിഗോണിയ ഇത് രണ്ട് ചെറിയ മുട, അതിന് ചെറിയ ഇലകൾ കുറവായതുകൊണ്ട് രണ്ടെണ്ണം വെച്ചേക്കുന്നത്. നമുക്ക് രണ്ടായിട്ട് തന്നെ നടാം അല്ലേ?
അങ്ങനെ നമ്മുടെ ചെടികളെയൊക്കെ നട്ടു തീരാറായി. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, രണ്ടില്ല ഒന്നും കൂടെ ഉള്ളൂ. നിരത്തി ഇട്ടേക്കുക എല്ലാം. ഇനിയും ചെയ്യാൻ പോകുന്നത് എന്നറിയാവോ? ഇതൊരു ഒരു സ്വല്പം എന്നാ നമ്മളത് നമ്മുടെ ഉമ്മിയില്ലേ, ഉമ്മിയും കൂടെ ഞാനിട്ടങ്ങ് ഇളക്കിയെന്നേ ഉള്ളൂ. ഇതിന് മാത്രം വെറുതെ ഇളക്കിയതേ ഉള്ളൂ, ഇച്ചിരി വലിപ്പമുള്ള ചട്ടി ആയതുകൊണ്ട് കേട്ടോ. ഈ ഉമ്മി നല്ലതാണേ, മീടി നന്നായിട്ട് ഇളകി കിടക്കും. നമ്മുടെ പോട്ടി മിക്സ് നല്ല ഇളക്കമുള്ളതായിട്ട് നിൽക്കും. ഞാൻ ബാക്കിക്കൊന്നും ചേർത്തില്ല, ഇതിന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇത് ചാണകപ്പൊടി, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി കട്ടയായിട്ട് കിടക്കുക. ഇത് ഒരെണ്ണം കൂടെ നമുക്ക് നടാൻ ലാസ്റ്റാണ്. ഇത് ജിഫിയിൽ പിടിപ്പിച്ചെടുത്ത ബിഗോണിയായ കേട്ടോ. ജിഫിയിൽ പിടിപ്പിച്ചെടുത്ത ചെറിയ വേരുകൾ സൈഡിലൂടെ വന്നിട്ടുണ്ട് കണ്ടോ. അതൊക്കെ കുഞ്ഞു പൊടിയായതുകൊണ്ട് ചേർത്ത് വെച്ച് തന്നേക്കുന്ന. ഇതെല്ലാം പിടിച്ചു കഴിഞ്ഞ് നിങ്ങളെ ഞാൻ പിന്നെ കാണിക്കാവേ. ഞാൻ ബിഗോണിയയുടെ നിങ്ങൾക്ക് ഇതുപോലെ നടുന്നതും പോട്ടി മിക്സും എല്ലാം നല്ല വിശദമായിട്ട് നേരത്തെ നിങ്ങൾക്ക് ഞാൻ വീഡിയോയിലൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ അടുത്ത ചെടി, നമ്മുടെ അഗ്ലോണിമ, നമ്മുടെ സ്വന്തം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാണ് തായ് റെഡാ. ഞാൻ ഇതിനു മുമ്പ് ഒരു തായ് റെഡ് വാങ്ങിച്ച് പിടിച്ചതായിരുന്നു, പക്ഷേ എങ്ങനെയോ പോയി. ഈ റെഡ് വെറൈറ്റി പിടിച്ച് കിട്ടാൻ ഇച്ചിരി പാടാണ്. ഈ മിശ്രിതം നിങ്ങളും ശ്രദ്ധിക്കണേ. ഈ പോട്ടി മിക്സ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കമ്പോസ്റ്റും അതുപോലെ ചാണകപ്പൊടിയുമാണ്. സോറി, എന്നാ കമ്പോസ്റ്റ് എന്നറിയാവോ? നമ്മുടെ നമ്മുടെ കൊക്കോപീറ്റിൻ്റെ കമ്പോസ്റ്റും ചാണകപ്പൊടി. അതിൽ ഞാനിട്ടത് ഒരു അറുപത് ശതമാനം കരിച്ച ഉമിയ. അറുപത് ശതമാനം കരിച്ച ഉമി ഇട്ട് ഇളക്കി അതിനകത്തേക്ക് ഒരു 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 പിടി മിച്ചം നമുക്ക് ഇതിടാം, നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്. ഇത് ചാ എല്ലുപൊടി. ഇവരെ ആ നടുക്കോട്ടിട്ട് ഞാൻ നന്നായിട്ട് ഒന്ന് ഇളക്കും. സ്വല്പം സാഫും കൂടി നമുക്ക് ചേർത്തേക്കാം. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ നടുഭാഗം ഒന്ന് ഇളക്കിയിട്ട് നമുക്കതിനകത്തേക്ക് ഈ അഗ്ലോണിമ ഇറക്കി വെക്കാം. അഗ്ലോണിമയ്ക്ക് ഒരുവിധം താഴെ വേരോട് കൂടി മണ്ണെടുത്ത് മാറ്റാതെ അവർ തന്നേക്കുന്നത്. മണ്ണല്ല, അതിൻ്റെ പോട്ടി മിക്സ്. അത് മണ്ണല്ല ശരിക്കും. നമുക്കൊരു ഒരു രണ്ട് പിടി എടുത്ത് മാറ്റിയിട്ട് ആ കുഴിയിലേക്ക് അതിനെ വെക്കാം. കണ്ടോ, നല്ല ഫ്രഷായിട്ടാണ് കിട്ടിയേക്കുന്നത്. ഈ ഇതെന്നറിയാവോ, ഇത് ഈ നമ്മുടെ തൊണ്ടില്ലേ, തേങ്ങയുടെ തൊണ്ട് ചെറുതായിട്ട് കുത്തി പൊട്ടിച്ച തൊണ്ടും കമ്പോസ്റ്റും കൂടെ അതിനകത്തിരിക്കുന്നത് കൂടുതലും. ഉമിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. കണ്ടോ, അത് നമുക്ക് അങ്ങിട്ടേക്കാം. അപ്പോൾ അതോടുകൂടി തന്നെ ഞാൻ ഇറക്കി വെച്ചു. എന്നിട്ട് നമ്മൾ ആ എടുത്ത് മാറ്റി വെച്ച പോട്ടിംഗ് മിശ്രിതം കൂടെ ബാക്കി അങ്ങ് ഇട്ടേക്കുക. ഇപ്പം നമ്മൾ ഇന്ന് എടുത്ത് മാറ്റിയില്ലേ, എന്നിട്ട് നന്നായിട്ട് നമുക്ക് പ്രസ് ചെയ്ത് തണലത്ത് വെക്കണം. ഇവരെ മുഴുവനും ഒരു രണ്ടാഴ്ചത്തേക്കിന് നമ്മൾ തണലത്ത് വെക്കും. ഈ റെക്സ് ബിഗോണിയ അല്ല, റെക്സ് ബിഗോണിയ എപ്പോഴും തണലത്തിരുന്നാലേ നന്നായിട്ട് വളരത്തുള്ളൂ. ചെറിയ വെയിലാകാം. കണ്ടോ, എല്ലാവരെയും നട്ടു.
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇതിലൊരു മൂന്നാലെണ്ണമൊക്കെ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നതായിരുന്നു. എന്നിട്ട് നമുക്കിനി ഇതിന് ഇവർക്കെല്ലാം ഞാൻ കണ്ടോ, ഇത് നല്ല ഭംഗിയായിട്ട് നിന്നില്ലേ, ഇവർക്കെല്ലാം നമുക്കിനി ഒരു സ്വല്പം വെള്ളം കൊടുക്കണം. ആ വെള്ളം കൊടുക്കാൻ ഞാൻ എടുത്തേക്കുന്ന ഇതേ സാഫ് ഒരു രണ്ട് ഗ്രാം എടുത്തിട്ട് ഈ ഒരു കപ്പ് നിറച്ചും വെള്ളം എടുത്തു അതിനകത്ത്. എന്നിട്ട് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ബിഗോണിയയ്ക്ക് കുറേശ്ശെ മതി, കാരണം ഞാൻ പറഞ്ഞല്ലോ ഈ മീഡിയം ഒരുവിധം നനഞ്ഞതാണ്. അത് കാരണം ഒരുപാട് വേണ്ട, ചുവട്ടിലൊരു തണുപ്പ് നനവ് കിട്ടിയാൽ മതി ഇപ്പം. അങ്ങനെ എല്ലാവർക്കും നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല തണലത്ത് കൊണ്ട് ഇവരെ വെക്കണം. ഇനി എനിക്കുള്ള കുറച്ച് ഇപ്പം നിൽക്കുന്ന കുറച്ച് റെക്സ് ബിഗോണിയ ഞാൻ കാണിക്കാം. റെക്സ് റെക്സ് ബിഗോണിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവോ? ഇലകൾക്ക് ഭംഗിയുള്ള ബിഗോണിയയാണ് റെക്സ് ബിഗോണിയ എന്ന് പറയുന്നത്. ഇത് എന്ത് വലിപ്പമെന്ന് കണ്ടോ അതിൻ്റെ ഇലകൾക്ക്. അത് നല്ല വെയിൽ വരുമ്പോൾ ഇതുപോലെ നല്ല പിങ്ക് കളർ വരും. ഇത് ക്യാബേജ് ബിഗോണിയ. ക്യാബേജ് ബിഗോണിയായി നല്ലതായിട്ട് വളരുമ്പോൾ അതിൻ്റെ സൈഡിലുള്ള ആ ആ ഇത് കണ്ടോ, ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് നിൽക്കുന്ന നല്ല ഫ്രില്ല് പോലെ വരും. ഇനി അത് നന്നായിട്ട് ഉണ്ടാകും, ആ ഫ്രില്ല് പോലെ ഇരിക്കുന്നത് നല്ലപോലെ വലുതാകുന്ന ഇത് ക്യാബേജ് ബിഗോണിയ. ഇത് മറ്റൊന്ന്, ഇത് കുറച്ചുകൂടെ ഒരു ഒരു നാടൻ വെറൈറ്റി പോലെ ഇരിക്കുന്ന ഈ പൂവുകൾ. ഈ ബിഗോണിയകൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്, നല്ല പൂക്കളുണ്ടാകും കേട്ടോ. റെക്സ് ബിഗോണിയ ഇലകളുടെ ഭംഗിയാണെന്ന് പറഞ്ഞാലും അവർക്ക് നല്ല പൂ ഉണ്ടാകുന്ന ബിഗോണിയായി. കുറച്ചൊക്കെ പൂ ഞാൻ വെക്കും. ഇപ്പോൾ ഈ കാണിക്കുന്നത് എടുത്ത് മാറ്റിയിട്ട ചട്ടിയിൽ ഒരെണ്ണം തന്നെ കിളിർത്ത് വന്നതാണ്, നഷ്ടപ്പെട്ട് പോകാതെ അതിനെ എടുത്തുകൊണ്ട് ഞാൻ വെച്ചതാണ്. ഉണ്ടോ, ഇതൊക്കെ ഇച്ചിരിയുടെ ഒരു വൈൽഡ് വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ കാണിക്കുന്ന ഒന്ന് രണ്ടെണ്ണം ഒരു തരം വൈൽഡ് വെറൈറ്റിയാണ്. അതിനൊക്കെ നല്ല പൂവാണ് ഉണ്ടോ, നല്ല ഡാർക്ക് സിൽക്ക് ബിഗോ ബിഗോണിയായെ കണ്ടോ. ഇത് നമ്മുടെ ടൈ ടൈഗർ പോയല്ലേ, ടൈഗർ പോയുടേത് സൈഡിലോട്ടിരിക്കുക. അതൊക്കെ അങ്ങോട്ട് നീങ്ങാൻ പറ്റത്തില്ല, താഴെ മുഴുവൻ ചെടി നട്ട് വെച്ചേക്കുന്നുണ്ട്, അങ്ങോട്ട് എനിക്ക് കടക്കത്തില്ല. ഇത് ഈ ബിഗോണിയയ്ക്കിടയ്ക്ക് രണ്ട് കലേഡിയം കൊണ്ട് വെച്ചെന്നേ ഉള്ളൂ, വെയിൽ അടിക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ട് വെച്ചതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇലകളുണ്ടോ, നല്ല വലിപ്പമാണ് ഇതിൻ്റെ ഇലയ്ക്ക്. ഇത് ഇതും ഒരു ക്യാബേജ് ബിഗോണിയ. ഇത് നമ്മൾ മുമ്പ് കണ്ടത് തന്നെയാണ്. എനിക്ക് ഒത്തിരി ഉണ്ടായിരുന്നു ആ ബിഗോണിയ, നഷ്ടപ്പെട്ടു പോയതാ, കുറേ നഷ്ടപ്പെട്ടു പോയി. ശ്രദ്ധിക്കാതൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും. ഒരു മഴയും തണുപ്പും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ പിന്നെയും വളർന്നു വരും. അപ്പോൾ എനിക്ക് പിന്നെയും തോന്നും നട്ടുപിടിപ്പിക്കണമെന്ന്. കണ്ടോ, ഇതായിരുന്നു എൻ്റെ പരിപാടി. ഒരാഴ്ചയായിട്ട് ചെടി നടിയിലോട് ചെടി നടിയിലായിരുന്നു. ചാണകപ്പൊടിയും കമ്പോസ്റ്റും മണ്ണും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരാഴ്ചയായിട്ട് ഞാൻ ചെടി നടുകയായിരുന്നു. എൻ്റെ ചെടിയെല്ലാം പോയായിരുന്നു, എനിക്ക് ചെടി തീർത്ത് കുറഞ്ഞായിരുന്നു, സമയമില്ലായിരുന്നു. പക്ഷേ എനിക്ക് കളയാൻ തോന്നുന്നില്ല, നമുക്കിതിങ്ങനെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയതുകൊണ്ട്. ഇത് വേറെ നമ്മുടെ ബിഗോണിയയാണ്. ഇതെല്ലാം വാക്സ് ബിഗോണിയയാണ്, മൾട്ടി പെറ്റൽ വാക്സ് ബിഗോണിയായ. ഇതിൻ്റെ പൂവൊന്ന് അടുത്ത് നോക്കിക്കേ, കണ്ടോ, നല്ല റോസപ്പൂ പോലിരിക്കും. ഇതൊക്കെ ഞാൻ നിങ്ങളെ ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്.
ഇതിനെയൊക്കെ നമ്മൾ സമയം പോലെ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോകും. ഇത് കണ്ടോ, ഇത് വേറൊരു വാക്സ് ബിഗോണിയായ നല്ല കണ്ടോ റോസപ്പൂ പോലെ നിൽക്കുന്ന ഇത് ഞാൻ മുമ്പേ കാണിച്ചത് തന്നെയാണ്. ഇഷ്ടമുണ്ടോ നിങ്ങൾക്കിതൊക്കെ? ഇത് പരിപാലിച്ചെടുക്കാൻ പാടാ കേട്ടോ. കിട്ടിക്കഴിഞ്ഞാൽ, പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതെല്ലാം ചെറിയ ചെടികളാണ്, ഇതറിയാമല്ലോ. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിന്ന് പോ നിന്നോളും. വെള്ളം കൂടാനും പറ്റത്തില്ല, വെള്ളം ഒഴിക്കാതിരിക്കാനും വയ്യ. ഇതെല്ലാം അവരുടെ തൈകളെ ഞാൻ ഈ മൂന്നാല് ദിവസം മുമ്പ് നട്ടതാണ്. ഈ ഒരു രണ്ട് മൂന്ന് മഴ കിട്ടിയില്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതുകൊണ്ട് അവരെല്ലാം പിടിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മുടെ മോണ ലാവണ്ടർ പ്ലാന്റ്, അതും നാലഞ്ചെണ്ണം ഞാൻ നട്ടു വച്ചിട്ടുണ്ട്. എല്ലാം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നട്ട ചെടികളാണ്. എപ്പീഷ്യയൊക്കെ മടുത്തെന്ന് പറഞ്ഞ് മാറ്റി വെച്ചതാണ്, പക്ഷേ അവരെയും കുറേ പേരെ നട്ടു. ഈ കലാത്തിയ എല്ലാം ചട്ടികൾ മുഴുവനും ഞാൻ റീപ്പോർട്ട് ചെയ്തതാണ്. ഈ കലാത്തിയ എല്ലാം റീപ്പോർട്ട് ചെയ്ത് എക്സ്ട്രാ ഉണ്ടായിരുന്നതിനെ വേറെ ചട്ടികളിലേക്കൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ കണ്ടോ, ഇതൊക്കെ ആ മഴ കിട്ടിയത് കൊണ്ട് ആർക്കും ഒരു വാ ഒട്ടും വാടിയിട്ടില്ല. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ എക്സ്ട്രാ എടുത്ത് വച്ചേക്കുന്നതാണ് അതിൽ നിന്ന്. ഇതെൻ്റെ കുറച്ച് ചെടികൾ. പഴയ പോലെ ഭംഗിയൊന്നുമില്ല കേട്ടോ. പഴയ പോലൊന്നും ശരിയായിട്ട് പരിപാലിക്കാൻ എനിക്ക് സമയം കിട്ടുന്നില്ല. പോയിൻസെറ്റിയ പ്ലാന്റ്, ബോൾസം പ്ലാന്റ്, മറ്റേ എൻ്റെ ബോൾസം തന്നെ എത്ര ഉണ്ടായിരുന്നില്ലേ, എത്ര മീറ്റർ കണക്കിന് ദൂരങ്ങളിൽ വെച്ചിരുന്ന. ഇതെല്ലാം പോയിൻസെറ്റിയ പ്ലാന്റിൻ്റെ പല കളറുകളാണ്. ലൈറ്റ് റോസ്, നല്ല പിങ്ക് ഒക്കെ. അയ്യോ, ഇത് എൻ്റെ വയലറ്റ് ജമന്തിയാണല്ലോ, അത് ഒടിഞ്ഞു പോയി. എന്നാ പറ്റിയതാണോ, നട്ട് വെക്കണോ ഇനി തന്നെ. ഇത് വെള്ള ജമന്തി, ലൈറ്റ് വയലറ്റ് ജമന്തി, ഇത് മഞ്ഞ. ഇതിപ്പം ഭംഗിയില്ല, നല്ല വെയിലല്ലേ.
എൻ്റെ ഒരു ക്രിസ്മസ് കാക്ടസ് പ്ലാന്റിൻ്റെ പടമാണ് കാണിക്കുന്നത്. കണ്ടോ, എല്ലാ ലീഫിലും ഇഷ്ടം പോലെ പൂക്കൾ. അതൊരു അഞ്ചാറ് ദിവസമായപ്പോൾ ഇത് പൂത്തിട്ട് ഒരെണ്ണം പോലും നഷ്ടപ്പെട്ടില്ല. ഇനിയും വിരിയാനുമുണ്ട് ഇഷ്ടം പോലെ. കണ്ടോ, എല്ലാ ഇലകളിലും പൂക്കളാ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thank you, thank you, thank you.